ഞാനൊരു കാര്യം പറഞ്ഞ ആരോടെങ്കിലും പറയുമോ?
ഇല്ല.
റോഷനും ഗാഥയും തമ്മിൽ ലവ്വാ.
ഹായ് ഗാഥ.
ഹായ്.
എഗ് പഫ്സ് ആണോ?
ആ വേണോ?
ഏയ് വേണ്ട, ഞാൻ വെജാ. ഗാഥ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ എന്താ?
ഗാഥയും റോഷൻ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ?
അയ്യേ, ഞാനും റോഷനും തമ്മിൽ ഇഷ്ടത്തിലാന്നാ ഷാനോട് വെറുതെ പറഞ്ഞത്. അതിനു മുമ്പ് അവൻ അത് വന്ന് നിന്നോട് പറഞ്ഞോ?
ഷാന അവൻ ക്ലാസ്സിലെ ആമ്പിള്ളേരോട് പോലും മര്യാദയ്ക്ക് മിണ്ടില്ല, പിന്നെയാണോ എന്നോട്?
പിന്നെ നീ എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, ക്ലാസ്സിലെ മൊത്തം അങ്ങനെ ഒരു ടോക്കുണ്ടേ. ഗാഥ ഒന്ന് ശ്രദ്ധിച്ചോ, വെറുതെ അതും കേൾപ്പിക്കാൻ നിൽക്കണ്ട, ശരിയല്ലേ? നമ്മളെ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാ നമുക്ക് നല്ലത്.
ഏ?
ഏയ് ഒന്നുമില്ല, പഫ്സ് കഴിച്ചോ.
ആ.